മിഴിയോരമായി നീ വന്നാലാ. ആരുമേ ഇല്ല. വരുന്നവരൊക്കെ ആദ്യം ഒരു ലൈക്ക് അടിച്ചോ. ലൈക്ക് മുഖ്യം ബിഗിലേ. അന്നോളം നീ എനിക്കേകിയ സ്നേഹത്തിൻ വേദന. Hi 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 hi. എന്തൊക്കെയാ പാട്? ഉണ്ട് ഉണ്ട് ഉണ്ട്. വണ്ടി തന്നെയാണ്, അതാണ് ഞാൻ. ഒക്കെ ഓരോ ലൈക്ക് അടിച്ചോളി കേട്ടോ, ഒക്കെ ഓരോ ലൈക്ക് അടിച്ചോളി. സുഹൈല, ഓ പറയൂ പറയൂ പറയൂ. Hi Sharafu, hi hi hi. Rasheeda, അതിനെ കുറിച്ചിട്ട് ഞാൻ വേറെ ചെയ്യേണ്ട വീഡിയോ. എന്തൊക്കെയാ നിങ്ങളെ വർത്താനം? പേര് പറഞ്ഞു സുഹൈല്. വേണ്ട, പമ്പിൽ വെയിറ്റ് ചെയ്യാം. ജമ്മു, അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. സുഖമാണ് ബ്രോ. സാജിദ ഷാജി വ്ലോഗസ്. മഴയില്ലേന്ന്? മഴയില്ല, ചിലപ്പോൾ പെയ്യാൻ സാധ്യത ഉണ്ട്. Saraf hi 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 hi. Sainaba hi. Second ഞാൻ അടിച്ചു. ഓക്കെ, എല്ലാവരും അടിക്കും ലൈക്ക്. ചായ കുടിച്ചോന്ന് ചോദിച്ചാ ചായ കുടിച്ചില്ലേ? ചായ നല്ല കാടമുട്ടയുണ്ട്, ചെറിയ കാടമുട്ടല്ലേ? അല്ല, കാടമുട്ട ചെറുത് തന്നെയാണ്. അതും ഒക്കെ കഴിച്ചിട്ടപ്പോൾ വരുന്നത്. അപ്പം ഇങ്ങനെ വെറുതെ ലൈവ് ഇട്ടതാ. മിഴിയോരമായി നീ വന്നരാ. എന്തൊക്കെ നിങ്ങളെ പാടാലോ? ശരി. ഫൽത്താഫ് ഹുസൈൻ ഹായ്. വൈഫില്ല, റസില വൈഫ് വീട്ടില, ഞാനും കൂട്ടുകാരനും പാടെ.
ഒരായി വിടണോനെ.
ഉം?
കൂട്ടുകാരനെ അറിഞ്ഞിട്ടേ.
ഉം. ഉം.
ആയി വിടണോ?
ഫാത്തിമ ആയിക്കാ. ഷബ്ന പറയടി, എന്തൊക്കെ? ഇജ്ജെടുത്തോ, കോൾ എടുത്തോ.
അല്ല, അതിന്.
Google Pay.
ഞങ്ങൾ എണ്ണ അടിച്ച് നിർത്തിക്കണേ.
Ruby Shahir hi. എന്തായി മച്ചാ? ഫൈസൽ, അതൊക്കെ അതിന്റെ മുറക്ക് നടക്കുന്നുണ്ട്. എന്താ നിങ്ങളുടെയൊക്കെ പാട്?
ഹലോ. ആ നേരത്തെ അടിച്ച മിസ് കോൾ എന്റെ കണ്ടപ്പോ അങ്ങനെ അടിച്ച.
ഹായ് ശരി, സുഖാണോ?
മറ്റോനെ വിളിച്ചിട്ടില്ല.
ആരാണത്?
കൊറിയറിന്റെ ആൾക്ക്.
സജീന സക്കീറോ?
ആരും ഏത്?
ഹായ് ഹായ്.
പൈസന്റെ ഇല്ലേ?
റംല എപ്പോഴാ തിരിച്ചു പോകുന്നത്?
അതൊന്ന് ഇല്ല, ഒന്ന് വിളിച്ചോക്കട്ടെ, എന്നിട്ട് വിളിച്ചാന്.
തിരിച്ച് പോണം. ഒക്കെ നമ്മക്ക് തോന്നുമ്പോ അവിടെ പോവുക, തോന്നുമ്പോ വരിക, അതന്നെയല്ലേ പരിപാടി.
ഉം. ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ വിളിച്ചു.
പണ്ടത്തെ ഗൾഫൊന്നല്ലല്ലോ ഇപ്പൊ.
എന്നാ ശരി.
ഷാഹിദ ഷാഹി ഹായ് ഷെരീഫ് ഖാ പറയൂ. ഒരു ലൈവും കൂടി ഇടാൻ നേരല്ല, അതാണ് മെയിനായിട്ട് വീഡിയോ ഒന്നും ചെയ്യാത്ത. വീഡിയോ ചെയ്യണമെന്ന് എന്തായാലും വീഡിയോ ചെയ്യണം. ഷെറീന ഷെറീന, നീ എവിടെയാണ് പോകുന്നത് ചോദിച്ചാ ഞാൻ പെരിന്തമണ്ണക്കാ. മറുപടി പറഞ്ഞില്ല, കമന്റ് വായിച്ചു പോയി. ഇജ്ജ് എന്താ പറഞ്ഞേ?
ആ പിന്നെ ആധാരേ അത് എന്റെ കയ്യിൽ ഒറിജിനൽ തന്നെ ഉണ്ട്.
അയ്യോ. ആ നീ ആരോ സുഖാണോന്നല്ലേ ചോദിച്ചാ. അതിന് ഞാൻ മറുപടി പറഞ്ഞിക്കണു.
അത് ഞമ്മക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് നോക്കിക്കോളേ, വേണമെങ്കിൽ ഒന്നുകൂടി കാണിച്ചു.
പിന്നെ എന്തൊക്കെ?
ആ. ഉം. ഉം.
സ്റ്റാർ വ്ളോഗ്സ് സുഖാണ്.
ഉം.
വണ്ടീന്ന് ഇറങ്ങിയില്ലേ ചോദിച്ചത്, ഇങ്ങനെ ഓരോരുത്തർ അല്ലെങ്കിൽ ഓരോരുത്തർ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കല്ലേ.
ഉം. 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 അതെത്രേന് അധികം എത്ര വരിക?
എപ്പോഴും കൂട്ടുകാരന്മാരുണ്ടാവും, ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. അത് കാരണമാണ് വീഡിയോസൊക്കെ കമ്മി.
ഉം.
പിന്നെ രാത്രി ചിലപ്പോൾ 11 മണി 12 മണി ഈ ടൈമിലൊക്കെ എത്തുള്ളൂ.
ആ അത് നമുക്ക് പോയേക്കാലോ. നാളെ ആക്കാം നാളെ.
ഇന്നലെ പിന്നെ എങ്ങോട്ടും പോയില്ല, ഇന്നലെ ഫുള്ള് വീട്ടിൽ കടന്നുകൊണ്ട് ഉറങ്ങി.
എന്നിട്ട് നിങ്ങൾ കൊണ്ട് ചെക്ക് ചെയ്ത് നമുക്ക് സ്ഥലമൊക്കെ ഒന്ന് നോക്കി എന്നിട്ട് ആ അഗ്രിമെന്റ് വെച്ചാൽ പറഞ്ഞു അങ്ങനെ ആ അത് അയച്ചു മനസ്സിലായി.
അബ്ദുറഹ്മാൻ ഞാൻ പറഞ്ഞു അതിനെക്കുറിച്ച് ഞാൻ പറയാന്ന്.
ആ ഇനിയിപ്പോ ബാലൻസ് ആ ബാലൻസ്
എന്താണ് സുനില?
ആ ആ ആ
ഓക്കെ, ഞാൻ പറയാട്ടോ വൈഫിനോടും എല്ലാവരോടും.
ആ
അത് കാണുന്നുണ്ടാവും.
ആ ആ ആ എന്നാ ഒരു കാര്യം ചെയ്യാം, നാളെ നമുക്ക് അത് അങ്ങോട്ട് പോയി മൊത്തം ക്ലിയർ ചെയ്തിട്ട് എന്നിട്ട് ആണ് ക്ലിയർ ചെയ്യാം.
ബിഗ് ബോസ് ഒന്നും ഞാൻ കാണില്ല, എന്താ അതൊക്കെ. എനിക്കങ്ങോട്ട് ബിഗ് ബോസിന്റെ
എന്താ എന്നാ ശരി അല്ലേ? എന്നാ ഇൻഷാ അള്ളാ.
ഇത് ബ്ലാക്ക് ഗ്ലാസ്സാ, പിന്നെ ഇരുട്ടായി തുടങ്ങിയില്ലേ, പിന്നെ നിറത്തിൽ എന്താ കാര്യം. ആ ഉറങ്ങി എണീറ്റതാ, അവിടെ കിടക്കായിരുന്നു. അപ്പൊ ഇവൻ വിളിച്ചപ്പോ അങ്ങനെ പോന്നതാ.
സാജിദ, ഞാൻ വിചാരിച്ചു എനിക്ക് മാത്രമാണ് സമയമില്ലാത്തത്. സമയമില്ലാത്തത് നിനക്ക് മാത്രമൊന്നുമില്ല, നമുക്കൊക്കെ അങ്ങനെ തന്നെ. എന്താ വെച്ചാ ആ പറഞ്ഞില്ലേ, നായ്ക്കളെ അവസ്ഥയാണ്. നിൽക്കാനൊട്ട് നേരമല്ല, ഓടിയിട്ടൊട്ട് കാര്യമല്ല പറഞ്ഞ മാതിരി. സഫ്ന, ഉമ്മാന്റെ പേര്, എൻ്റെ ഉമ്മാന്റെ പേര് ആയിഷ. ഇപ്പൊ എവിടെ? ഇപ്പോ ദാ നാട്ടുകാരിൽ 53 എന്നൊക്കെ പറയും. എന്താ വിശേഷം? ആശി ആശി സുഖാണ്. സുഖല്ലേ മുത്തേ? ആ സുഖാണ്. സുഹൈബ് സുഖാണോ? സുഖാണ്. നിങ്ങളൊക്കെ ലൈക്ക് അടിക്കുക. ലൈക്ക് കയറുന്നില്ല കേട്ടോ, ലൈക്ക് കേറുന്നില്ല. ഉള്ളി സങ്കടം ഉണ്ട് കേട്ടോ. സഫ്ന ആ സുഖാണ്. സഫ്ന സുഖാണ്. സുഹൈബ് KP സുഖാണോ? ജുമൈന ഹായ്. ലൈക്ക് അടിച്ചു. ലൈക്ക് അടിച്ചിട്ട് ഞാൻ പറയുമ്പോൾ കടകടയാനാണ് പോവും, പിന്നെയും നിൽക്കും. ജംഷീല ജംഷി ഹായ്. ഫാത്തിമ സബ്നം എന്താണ് വിശേഷം? സുഖാണ്. Hi bro. Manu, ഒരാൾക്കൊരു ലൈക്ക് തന്നെ അടിക്കാൻ പറ്റുള്ളൂ. പക്ഷെ എന്ത് ചെയ്യാം, ഞാൻ ലൈക്ക് അടിച്ചിട്ടോ. എന്നാലും വെറുതെ അങ്ങനെ അടിച്ചോളി. എനിക്ക് രണ്ട് പെൺകുട്ടികളാ, രണ്ട് മക്കളാ. എന്താ ഇജ്ജ് എവിടെ? ഞാനിതാ ഇങ്ങനെ നിങ്ങിലാ. നിറത്തിലെന്ത് കാര്യം? നാട്ടിലല്ലേ, വെയിലാണെങ്കിൽ വെയില്, മഴയാണെങ്കിൽ മഴ, അതല്ലേ അവസ്ഥ.
കണ്ടോ? ഞങ്ങളെ നാട്ടിൽ മഴ പറഞ്ഞു വെച്ചാ മഴക്കാറുണ്ട്, മഴ പറഞ്ഞിട്ടില്ല. ഇടയ്ക്ക് വെയിലും ഉണ്ട് ചില ഭാഗത്ത്. ആ സാജിദാ ക്രീം എന്തിനു മൂട്ടി തേക്കാനോ? സാജിദാ നിങ്ങൾ കണ്ടാ മതി. മൂക്ക് എന്താണ് ജസീന ലത്തീഫ്? അതെനിക്ക് അറിഞ്ഞൂടാ. എന്റെ മൂക്ക് അങ്ങനെ തന്നെയാണ്, ഇപ്പോഴും റെഡ് ഉണ്ടാവും. Sajana hi hi hi. കേസൊക്കെ അങ്ങനെ നടക്കുന്നുണ്ടടാ. Manu T K. Safna like സ്റ്റക്കാട്ടോ, നമ്മളെ ലൈക്ക് സ്റ്റക്കാ. ഒരു വായ് പറയോ ഇക്ക. ആ എന്താ സതീര തങ്കപ്പന്നോ? Hi hi. എന്റെ ചാനൽ വീഡിയോസ് കാണാറുണ്ടോ അക്കാ? സഫ്ന? ആ ഞാൻ ഇത് ഒരുവിധമുള്ളവരൊക്കെ ഞാൻ ഇങ്ങനെ കാണലുണ്ട്. കമന്റൊക്കെ അടിക്കുന്നവരൊക്കെ ഞാൻ വെറുതെ കയറി കാണും, സബ്സ്ക്രൈബ് ചെയ്യും, ചിലപ്പോൾ ലൈക്കൊക്കെ അടിക്കലുണ്ട്. ചിലപ്പോഴല്ല, മിക്കവാറും ഞാൻ കയറി കഴിഞ്ഞാൽ ലൈക്ക് അടിക്കും. ചെയ്തല്ലാത്ത കാര്യമല്ലേ. ജംഷില ജംഷിന്നുമ്മ പച്ചക്കറി വാങ്ങാൻ വിട്ടതല്ലേ? നല്ല പച്ചക്കറി വാങ്ങാൻ വിട്ടതെന്നല്ല, പച്ചക്കറിയൊക്കെ വാങ്ങിക്കൊടുത്തുക്കണു.
ഓൻ മനസ്സിൽ കണ്ടപ്പോ ഞാൻ മസ്ജിദിൽ കണ്ടു.
സാജിദ മജിദ ഹായ്. ബഷീർ
പള്ളിക്കിടങ്ങെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ?
കാക്ക നിങ്ങൾ MKD എവിടെയാണ്?
പ്രേമം.
ഞാൻ MKD Mannarkkad bus സ്റ്റാൻഡിന്റെ നേരെ ഫ്രണ്ടിലൊരു പള്ളി കണ്ടിട്ടില്ലേ? ആ പള്ളിയുടെ നേരെ പുറകിലാ.
വെക്കണം.
മറ്റേ സാജിദ വന്ന മാതിരി അട്ടപ്പാടി കൂടെ ഒക്കെ ചുറ്റി വന്ന എന്റെ പെരേക്ക് തോന്നുന്നുണ്ടാവും കേട്ടോ. അത് പറഞ്ഞിട്ട് കാര്യമല്ല. സാജിദാക്ക് ആരും വയ്യ പറഞ്ഞു കൊടുക്കണില്ലേ? കാരണം പോണത് മുസീബത്തിനാണെന്ന് എല്ലാവർക്കും അറിയാം.